ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മുടെ വിഭൂതി തിങ്കളോടുകൂടി കുരിശ് വരച്ച് നമ്മൾ നോയമ്പിൻ്റെ ആ അരൂപിയിലേക്ക് നമ്മൾ പ്രവേശിച്ചു കഴിഞ്ഞു അല്ലേ? യേശുവിൻ്റെ പീഡാസഹനത്തിൻ്റെയും കുരിശു മരണത്തിൻ്റെയും ഓർമ്മകൾ നമ്മൾ അയവിറക്കുകയാണ് അല്ലേ? ഈശോ നമുക്ക് വേണ്ടി എന്തെല്ലാം പാടുപീടകൾ സഹിച്ചു എന്ന് ഈ നാളുകളിൽ നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. നമുക്കും അവിടുത്തോടുകൂടി ചേർന്ന് നിന്ന് സഹിക്കാനും മരിക്കാനുമായി നമുക്ക് തോമസ് ശ്ലീഹ പറഞ്ഞതുപോലെ സഹിക്കാനും മരിക്കുവാനും അവനോടൊപ്പം നമുക്ക് പോകാമെന്ന്. അതുകൊണ്ട് ഈ അമ്പത് ദിവസങ്ങൾ നമുക്ക് അവനോടൊപ്പം നമുക്ക് യാത്ര ചെയ്യാം. സഹിക്കുന്ന ഈശോയോടൊപ്പം നമുക്ക് യാത്ര ചെയ്യാം. സഹനം നമുക്കെപ്പോഴും നല്ലതാണ്. സഹനം ഉണ്ടെങ്കിലേ നമുക്ക് കൃപാവരങ്ങൾ വർദ്ധിക്കുകയുള്ളൂ. അതുകൊണ്ട് നമ്മളെപ്പോഴും സഹനത്തിൽ സന്തോഷിക്കണം. ദൈവത്തിൻ്റെ നല്ല കരങ്ങളിൽ നിന്ന് നമുക്ക് തരുന്ന സഹനങ്ങളെ സന്തോഷത്തോടെ സ്വീകരിക്കുമ്പോൾ ഒത്തിരി ആത്മാക്കൾ അതിലൂടെ നമുക്ക് രക്ഷപ്പെടും, രക്ഷപ്പെടുത്താൻ സാധിക്കും. കർത്താവ് ഈ കുരിശു മരണത്തിലേറി ആദ്യം മുതലേ ഭൂമിയിൽ പരിശുദ്ധനായ ദൈവം വന്ന് സഹിച്ച് എല്ലാവരെയും അവിടുന്ന് സ്വന്തമാക്കി എല്ലാവരെയും രക്ഷയിലേക്ക് ആത്മാക്കളെ രക്ഷപ്പെടുത്തുകയാണ് കുരിശിൽ കിടന്നുകൊണ്ട്. അതുകൊണ്ട് നമുക്കും നമ്മൾ ഒത്തിരി ആത്മാക്കളെ നമ്മുടെ സഹനത്തിലൂടെ വേദനയിലൂടെയൊക്കെ നമുക്ക് രക്ഷിക്കാൻ സാധിക്കും. സഹനം നമുക്ക് ലാഭകരമാണെന്നാണ് എല്ലാ വിശുദ്ധാത്മാക്കളും നമ്മളെ പഠിപ്പിക്കുന്നത്. ഞാനും എൻ്റെ ചെറുപ്പം മുതലേ സഹനത്തിലൂടെ വളർന്നവളാണ്. എന്നെ സഹനത്തിലൂടെ വളർത്തിയപ്പോഴാണ് എനിക്ക് ഒരു സിസ്റ്ററാകണമെന്നും ഈ സഹിക്കുന്നവരുടെ പാവപ്പെട്ടവരുടെ അവരുടെയൊക്കെ ഉന്നമനത്തിന് വേണ്ടി ഒരു കർത്താവിൻ്റെ മണവാട്ടിയായി തുടരണമെന്ന് എൻ്റെ മനസ്സിനെ ഒത്തിരി ചെറുപ്പം മുതലേ കൊതിപ്പിച്ചതാണ്. കാരണം എൻ്റെ കുടുംബത്തിൽ ഒത്തിരി അച്ഛന്മാർ സിസ്റ്റേഴ്സൊക്കെ ഉണ്ട്. അവർ ഞങ്ങളെ അവധിക്കാലത്ത് വീടുകളിൽ വരുമ്പോൾ അവരിൽ നിന്ന് കിട്ടിയ പ്രചോദനമൊക്കെ ഒത്തിരി എനിക്ക് ദൈവവിളിയെ സ്വാധീനിച്ചിട്ടുണ്ട്. അങ്ങനെ ഞാൻ ഒത്തിരി ചെറുപ്പം മുതലേ കർത്താവിൻ്റെ സ്നേഹത്തിലും ഈ സഹനത്തിലൂടെ ദൈവകൃപയിലേക്ക് വളരാനായിട്ട് ഒത്തിരി അവസരം കിട്ടി. അന്നൊന്നും ദൈവകൃപയാണെന്നൊന്നും എനിക്ക് മനസ്സിലാക്കാൻ പറ്റില്ലായിരുന്നു. പക്ഷേ ഇന്ന് ഞാൻ ചിന്ത പുറകോട്ട് തിരിഞ്ഞ് നോക്കുമ്പോൾ എല്ലാം ദൈവകൃപയ്ക്ക് വേണ്ടി എൻ്റെ ജീവിതം വരച്ചു വെച്ചതുപോലെ എനിക്ക് അനുഭവപ്പെടുന്നത്. കാരണം ചെറുപ്പം മുതലേ എൻ്റെ ജീവിതത്തിൽ ഇത് നിങ്ങളോട് പറഞ്ഞാലത് ഒരു പത്ത് ദിവസമേലും ഇരുന്ന് പറഞ്ഞാൽ പറ്റാത്ത വിധത്തിലുള്ള സഹനങ്ങളിലൂടെ ഞാൻ കടന്നു പോയിട്ടുള്ളവളാണ്. ആ സഹനം എനിക്കെപ്പോഴും നല്ലത് മാത്രം, ഇന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ എനിക്ക് സന്തോഷിക്കാൻ മാത്രമേ സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് കർത്താവ് ഞാനിപ്പോൾ ഈ നിലയിൽ ഇവിടെ ഈ നിലയെന്ന് പറഞ്ഞാൽ ഈ ഡിവൈൻ ഇവിടെ ധ്യാന കേന്ദ്രത്തിലൊക്കെ എനിക്ക് ശുശ്രൂഷ ചെയ്യാനും ഒരു അവസരം കർത്താവിൻ്റെ വചനം മറ്റുള്ളവരുമായി പങ്കുവയ്ക്കാനായിട്ടൊരവസരം കിട്ടുകയൊക്കെ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് എന്നെ എൻ്റെ ദൈവവിളിക്ക് ഒത്തിരി ഘടകങ്ങളുണ്ടായിരുന്നു. എൻ്റെ സഹോദരൻ, എൻ്റെ അപ്പൻ തന്നെ എനിക്കൊരു വലിയ ഘടകമായിരുന്നു. കാരണം എൻ്റെ അപ്പനും അമ്മയും നല്ലൊരു പാരമ്പര്യത്തിലൂടെയാണ് ചെറുപ്പം മുതലേ ഞങ്ങളെ വെളുപ്പിനെ എഴുന്നേൽക്കുക, നാല് മണിക്ക് കൃത്യം എഴുന്നേൽക്കുക. നാല് മണിക്ക് എഴുന്നേറ്റാൽ ഞങ്ങൾക്കൊരു നൊവേനയുണ്ട്. ആ നൊവേന മുഴുവൻ ചെല്ലണം. ഒറ്റ മണിക്കൂറാണ് നൊവേന. മാതാവിൻ്റെ എളങ്കുളത്ത് ആണ്, എളങ്കുളം വ്യാകുല മാതാവിൻ്റെ നൊവേന ഞങ്ങൾ ചെല്ലും. രാവിലെ പിള്ളേരാകുമ്പോൾ ഉറക്കമൊക്കെ വരും. പക്ഷേ ചാച്ചൻ വന്ന് വടിയായിട്ടിരിക്കും. അന്നേരം നൊവേന മുഴുവൻ ഏക്കടി ഏക്കടി എന്ന് പറഞ്ഞ് അങ്ങനെ ചെല്ലിപ്പിക്കും ഞങ്ങളെ ഒരു മണിക്കൂർ. പിന്നെ ഞങ്ങൾ എല്ലാവർക്കും കട്ടൻ കാപ്പിയൊക്കെ തന്ന് എല്ലാവരും ഒന്നിച്ച്, ഗ്രാൻഡ് ഫാദറും ഗ്രാൻഡ് മദറും ചാച്ചൻ്റെ അപ്പനും അമ്മയുണ്ട് ഞങ്ങളുടെ കൂടെ. അന്നേരം ചാച്ചനും ചായനും അമ്മയും ഞങ്ങളെല്ലാവരും കൂടെ ഒന്നിച്ച് പള്ളിയിൽ പോകും. അതൊരു ഭയങ്കര ഒരു അനുഭവമായിരുന്നു. ആ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കും. അത് കഴിഞ്ഞിട്ട് വീണ്ടും വന്ന് വീട്ടിൽ വന്ന് മുറ്റമൊക്കെ അടിച്ച് അമ്മച്ചീനെ സഹായിച്ചൊക്കെ ശേഷം കുളിച്ച് സ്കൂളിൽ പോകുക. സ്കൂൾ അടുത്തായതുകൊണ്ട് ഞങ്ങൾക്ക് അത്ര ബുദ്ധിമുട്ടുണ്ടാകില്ല. ഇത് അങ്ങനെ അങ്ങനെ ഒരു വലിയൊരു പാരമ്പര്യം ഞങ്ങൾക്ക്. എൻ്റെ അപ്പൻ തന്നെ ഞങ്ങളെ പള്ളി ഈശോയെക്കുറിച്ച് കഥകളും എൻ്റെ വല്യമ്മച്ചിയെ മടിയിൽ കിടത്തി വിശുദ്ധാത്മാക്കളുടെ കഥകളൊക്കെ ഇഷ്ടംപോലെ പറഞ്ഞു തരും. അങ്ങനെ വിശുദ്ധരുടെ കഥകളിലേക്ക് എനിക്ക് എൻ്റെ മനസ്സൊത്തിരി ആകർഷിക്കപ്പെടുമായിരുന്നു. കാരണം അന്നത്തെ വിശുദ്ധാത്മാക്കളുടെ ഓരോ ദിവസം ഓരോരുത്തരുടെ കഥയാണ് പറഞ്ഞു തരുന്നത്. അങ്ങനെ ഒത്തിരി കഥകൾ ഞങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അതുകൂടാതെ വൈകുന്നേരമാണേലും കൃത്യം ആറ് മണിയാകുമ്പം എല്ലാം രൂപക്കൂടൊക്കെ അലങ്കരിച്ച് പായൊക്കെ വിരിച്ച് അന്നത്തെ കാലത്തെ പോലെ കുരിശ് വരയ്ക്കണം തുടങ്ങണം മുട്ടയിൽ നിന്ന്. ആരെങ്കിലും ഉറങ്ങിയാൽ മണൽ വിരിച്ചിട്ട് അവരെ മുട്ട നിർത്തും. അങ്ങനെ ഞങ്ങൾ കൊന്തയ്ക്കൊന്നും ഒരു അശ്രദ്ധമായിട്ട് ഒരു സ്വർഗസ്ഥനായ പിതാവേ തെറ്റിച്ചിട്ടുണ്ടെങ്കിൽ നല്ല സ്ഫുടമായി ചെല്ലണമായിരുന്നു ചാച്ചന്. എപ്പോഴും സ്ഫുടത വേണമായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരെയും അങ്ങനെ ഒന്നിച്ച് ചേർത്ത് ഈ ആത്മീയ കാര്യങ്ങളിൽ ഒത്തിരി സ്ട്രിക്റ്റായിട്ട് ഞങ്ങളെ വളർത്തിയ ഞങ്ങളുടെ അപ്പനും അമ്മയും ഞങ്ങളുടെ അതുപോലെ ഗ്രാൻഡ് ഫാദറും ഗ്രാൻഡ് മദറും അതൊത്തിരി സന്തോ അങ്ങനെയാണ് ഞങ്ങൾ ഒരു നന്മയിലേക്ക് തിരിയാനൊക്കെയായിട്ട് ഒരു ദൈവവിളി ലഭിക്കാനൊക്കെ ആയിട്ട് കാരണമായത്. അല്ലെങ്കിൽ ഞങ്ങളുടെയൊക്കെ സഹനമൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇതിനുള്ള യോഗ്യതയൊന്നും ഞങ്ങൾക്കില്ല. പക്ഷേ കർത്താവ് ഞങ്ങളെ വളർത്തിയ വിധം ഒത്തിരി അത് പറയുകയാണെങ്കിൽ ഒത്തിരി നല്ല നല്ല കഥകളുണ്ട്. ഞങ്ങളുടെ കുടുംബത്തിൽ ഒരു ആത്മീയതയിൽ പരിശീലനം ലഭിച്ചത് ഭയങ്കര ഒരു പരിശീലനമായിരുന്നു. ആ പരിശീലനത്തിലൂടെ കടന്നുപോയ ഞങ്ങൾക്കൊരു സന്തോഷത്തിൻ്റെ ഒരു നിർവൃതിയുടെ കാര്യങ്ങളാണ്. കാരണം ഇന്ന് എൻ്റെ സഹോദരങ്ങളൊക്കെ ആണെങ്കിലും അവർ അവർ ഒത്തിരി നല്ല രീതിയിലാണ് അവർ സഹനങ്ങളെ കാണുന്നത്. അവരുടെ ജീവിതത്തിൽ ഒത്തിരി സഹനങ്ങൾ ഇപ്പോഴും ഉണ്ടാകുന്നുണ്ട്. പക്ഷേ അവരാരും ആ സഹനം വിട്ട് ജീവിതത്തിൽ നിരാശപ്പെട്ട് പോകാറില്ല. എല്ലാവരും നല്ല രീതിയിൽ കുടുംബത്തെ നന്നായിട്ട് നോക്കി അന്വേഷിച്ചൊക്കെ പോകുന്നവരാണ് എൻ്റെ സഹോദരങ്ങളൊക്കെ. ദാവീദ് രാജാവ് തൻ്റെ സഹനത്തിൻ്റെ നാളുകളിൽ അവൻ ചെയ്ത പാപത്തിൻ്റെ ഫലമാണ്. പക്ഷേ അത് എങ്കിലും ദൈവത്തോട് മാപ്പ് ചോദിച്ച് അനുതപിച്ച് അനുതപിച്ച് ജീവിതകാലം മരണം വരെയും പ്രായശ്ചിത്തത്തോടു കൂടിയാണ് ദാവീദ് രാജാവ് കടന്നുപോയത്. അമ്പത്തൊന്നാം സങ്കീർത്തനം അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിൻ്റെ ഒരു വിലാപമാണ് ദൈവത്തോട് ഏറ്റുപറഞ്ഞ് ഞാൻ ചെയ്ത പാപങ്ങൾക്ക്. അതുകൊണ്ട് നമുക്കും ഈ നാളുകളിൽ അമ്പത്തൊന്നാം സങ്കീർത്തനം കൂടുതൽ ഉരുവിടാനും അതുപോലെ വചനത്തിലൂടെ കർത്താവിന് കർത്താവിനോട് ഒത്തിരി അടുത്തിരിക്കാനും അതെ സഹിക്കുന്ന ഈശോയോടുകൂടി ചേർന്നിരിക്കാൻ നമുക്ക് സാധിക്കണം. നമ്മുടെ ജീവിതാനുഭവങ്ങൾ അതിനു വേണ്ടിയാണ് നമ്മളെ ഒരുക്കുന്നത് കേട്ടോ. ആ ജീവിതാനുഭവങ്ങളൊന്നും നഷ്ടപ്പെടുത്തരുത്. പിന്നീട് നമ്മൾ ആലോചിക്കും, നഷ്ടപ്പെടുത്തി കഴിഞ്ഞ് കഴിയുമ്പം നമുക്ക് തിരിഞ്ഞ് പിന്നെ കിട്ടത്തില്ല. നമുക്ക് നമ്മൾ ആഗ്രഹിച്ചാൽ പോലും നമ്മുടെ ജീവിതത്തിലേക്ക് വരത്തില്ല. അതുകൊണ്ട് നമ്മളൊരിക്കലും നഷ്ടപ്പെടുത്താതെ സഹനങ്ങളെ നല്ല ചേർത്ത് ജീവിതത്തോട് ചേർത്ത് വയ്ക്കാനായിട്ട് വിശുദ്ധാത്മാക്കളെ പോലെ അവർ പലപ്പോഴും അല്ലേ, അവരെന്തുമാത്രം വിശുദ്ധാത്മാക്കളാ കർത്താവിന് വേണ്ടി സഹിച്ച് അല്ലേ രക്തസാക്ഷികളായവരുണ്ട്. ഒരാൾ ഒരു വിശുദ്ധൻ പറഞ്ഞ ഇങ്ങനെ എണ്ണയിലിട്ടപ്പം മറിച്ചിട് തിരിച്ചിട് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഒരു തമാശയിലൂടെ തന്നെ സഹനത്തിലൂടെ ഈശോയ്ക്ക് വേണ്ടി സ്വന്തം ജീവിതം മുഴുവൻ അർപ്പിച്ചവരാണ്. അതുകൊണ്ട് നമുക്കവരെ മാതൃകയാക്കിയെടുക്കാം. ഈ ഈ നോമ്പുകാലം നമുക്ക് നന്മ ഭവിക്കട്ടെ.